Hello, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ചായയാണ്. നമ്മൾ നോർമൽ ചായ കുടിച്ച് മടുത്തിരിക്കട്ടെ, ഒരു വെറൈറ്റി ചായയല്ലോ. ആദ്യം കുറച്ച് കോഫി ഇടുക. ഓക്കെ, ഞാൻ സ്ലോ മോഷനിലൊക്കെ എടുക്കുന്നത്, പക്ഷെ അങ്ങോട്ട് ശരിയാവുന്നില്ല. അതിനുശേഷം കുറച്ച് ജീരകം, ജീരകം പൊടിച്ച ജീരകമില്ലേ, ചെറിയ ജീരകം, അത് കുറച്ചിടുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ, ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. അതിനുശേഷം രണ്ട് ഏലക്ക കുറച്ച് നമ്മളൊന്ന് ഇതാക്കി ഓപ്പൺ ചെയ്തിട്ടിടണം കേട്ടോ. പിന്നെ നല്ല ആവശ്യത്തിന് ഷുഗർ, നിങ്ങൾക്ക് എത്ര ഷുഗറാണോ വേണ്ടത് അത്രയും ഷുഗർ ഇടുക. ഓക്കെ, ഞാൻ എനിക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണം, അപ്പോൾ ഞാൻ രണ്ടിട്ടിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നൈസായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുടിച്ചാലുണ്ടല്ലോ, ആദ്യം നിങ്ങൾക്ക് ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നുമെങ്കിൽ പിന്നീട് നിങ്ങൾ അതിലേക്ക് എത്തും. നല്ല രസമാണ്.